എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച നിർമ്മാതാവാണ് dineshpanickar. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായ കിരീടം നിർമ്മിച്ചത് ദിനേശ് പണിക്കരാണ്. ഇപ്പോഴിതാ തൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ കൂടി തൻ്റെ സിനിമ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം. മമ്മ mamookkaയെ വെച്ച് ഒരു സിനിമ ചെയ്യുക എന്നത് അന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസ ഒരു കവറിലിട്ട് mamookkaയെ ഏൽപ്പിച്ചു. mamookka കവറിന് കനമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കനമുണ്ടാക്കാം എന്ന് പറഞ്ഞ് ഒരു തുടക്കം കുറിച്ചു പോന്നു. അന്ന് ഞാൻ അന്ന് മുതൽ mammoottyക്ക് പറ്റിയൊരു കഥ തേടി നടന്നു. സംഗീത് ശിവനും ദാമോദരൻ മാഷുമായിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് അങ്ങനെ നീണ്ടുപോയി. അങ്ങനെ കഥയുടെ ഒരു വൺ ലൈൻ ആക്കി ഞാൻ mamookkaയെ കളിയൂഞ്ഞാൽ എന്ന സിനിമയുടെ സെറ്റിൽ പോയി കണ്ടു പറഞ്ഞു. അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് അവിടെ വെച്ച് തീരുമാനമാക്കി. വൺ ലൈൻ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ദാമോദരൻ മാഷ് സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങി. മൂന്നാല് മാസം കൊണ്ട് അദ്ദേഹം സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി. ഞാൻ മുഴുവൻ വായിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് അത്ര തൃപ്തി വന്നില്ല. ഒടുവിൽ ദാമോദരൻ മാഷിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം കിട്ടിയില്ല. ഒന്ന് രണ്ട് തെറ്റുകൾ ഞാൻ എടുത്തു പറഞ്ഞു, കറക്ഷൻ വരുത്തി. എങ്കിലും എനിക്ക് മൊത്തത്തിൽ അതിലൊരു തൃപ്തിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും മാസങ്ങൾ നീണ്ടുപോയി. അങ്ങനെ mamookkaയെ ഞാൻ എയർപോർട്ടിൽ വെച്ച് കണ്ടു. അപ്പോൾ ആ സിനിമ ഞാൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫ്ലൈ ഫ്ലൈറ്റ് അന്ന് ലേറ്റ് ആകുകയും എന്നെക്കൊണ്ട് അദ്ദേഹം അത് ചെയ്യാമെന്ന് സമ്മതിപ്പിച്ചു. അങ്ങനെ mamookkaയെ വെച്ച് ചെയ്ത സിനിമയാണ് സ്റ്റാലിൻ ശിവദാസ്. പക്ഷേ സിനിമ വിചാരിച്ച പോലെ വിജയിച്ചില്ല. മൂന്നാം ദിവസം സുരേഷ് ഗോപിയുടെ പത്രം റിലീസ് ചെയ്തു. അത് സൂപ്പർ ഹിറ്റ്. അതോടെ നമ്മുടെ പടം താഴെ പോന്നു. എനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ നഷ്ടം വന്നു. ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു mammoottyയുടെ ഒരു ഫ്ലൈറ്റ് വൈകി നഷ്ടം അമ്പത് ലക്ഷം എന്ന് dineshpanickar പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യം കൊള്ളത്തില്ലെങ്കിൽ അത് കാശ് മുടക്കി ചെയ്യാൻ പോകരുത്. ഇപ്പോൾ കുറേ ചീഞ്ഞ മീനോ അല്ലെങ്കിൽ ചീഞ്ഞ തക്കാളി ആരെങ്കിലും കൊണ്ട് തന്നാൽ അതിന് എത്ര വലിയ ആൾ കൊണ്ട് തന്നു തന്നെന്ന് പറഞ്ഞാൽ നമ്മളത് വാങ്ങി കറി വെച്ച് തിന്നാൻ പാടില്ല.